ഹായ്. അപ്പം ഞാൻ ഇന്ന് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച എൻ്റെ ഹസ്ബൻഡിനുണ്ടായ സ്ട്രോക്ക് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇത് മറ്റാർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയുന്നതാണേ. എൻ്റെ ഹസ്ബൻഡിന് BP ഉണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് ഒരു 5 വർഷങ്ങൾക്ക് മുമ്പാണ്. ആ ഒരു 5 വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് ഒരു വൊമിറ്റിംഗ് ടെൻഡൻസിയും ഒരു മന്ദത, ഒരു മാനത, അങ്ങനത്തെ ഒരു ലക്ഷണം ആണ് അദ്ദേഹം കാണിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ അടുത്ത് തന്നെയുള്ള പൂന്തുറ ഹോസ്പിറ്റലിൽ കാണിച്ച് അവിടെ നിന്ന് ആ ഡോക്ടറാണ് ആദ്യമായിട്ട് പറയുന്നത്, നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. കാരണം 260 ആയിരുന്നു അന്ന് അദ്ദേഹത്തിൻ്റെ BP. അത് ഭയങ്കര കൂടുതലാണെന്നും നിങ്ങൾക്ക് ഇത് വലിയ ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടാക്കും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ നല്ലൊരു ട്രീറ്റ്മെന്റ് എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് വിടുന്നത്. പക്ഷെ ഇദ്ദേഹം എന്ന് പറയുന്നത്, ഇദ്ദേഹം വളരെ നന്നായിട്ട് എന്നെയും എൻ്റെ മക്കളെയും നന്നായിട്ട് നോക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞങ്ങൾക്ക് ഒരു കുറവും അദ്ദേഹം വെക്കുന്നില്ല. ഞങ്ങൾക്ക് സമ്പാദ്യമൊന്നുമില്ല. പക്ഷേ ഒരു ഭക്ഷണത്തിനായിരുന്നാലും ഞങ്ങൾ ഒരു രൂപ, ഒരു 100 രൂപ ഇങ്ങ് താട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ അടുത്ത് നിന്ന് വാങ്ങേണ്ട ഒരവസ്ഥ ആ അദ്ദേഹം വെച്ചിട്ടില്ല. അത്രയും അദ്ദേഹം ഞങ്ങളെ പൊന്നുപോലെയാണ് നോക്കിയിരുന്നത്. ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ അദ്ദേഹം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞുകുട്ടി, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. എനിക്ക് ആകെ അറിയാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭക്ഷണം കഴിക്കാൻ മാത്രമേ അറിയൂ എന്നാണ് അദ്ദേഹത്തിന്റെ ധാരണ. രാവിലെ ഒരു 4:30 ആകുമ്പോഴത്തേക്കും അദ്ദേഹം എണീക്കും, എൻ്റെ കിച്ചൺ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യും. എന്നിട്ട് എന്തൊക്കെ സാധനങ്ങളാണോ കിച്ചണിൽ ഇല്ലാത്തത് അതൊക്കെ ഒരു പേപ്പറിൽ എഴുതി വെക്കും. എന്നിട്ട് ചായക്ക് പാല് അടുപ്പിൽ വെച്ചിട്ട് എന്നെ വന്ന് വിളിക്കും. അത്രയും നന്നായിട്ട് നോക്കിയിരുന്ന ഒരു ഭർത്താവായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത് കേട്ടോ. എൻ്റെ ഭർത്താവിൻ്റെ കാര്യം പറഞ്ഞാൽ ശരിക്കും അദ്ദേഹം വീണ് കഴിഞ്ഞപ്പോഴാണ്, അദ്ദേഹത്തിന് വയ്യാതായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ വില മനസ്സിലാക്കുന്നത്. ശരിക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത്, എനിക്കിതൊക്കെ ചെയ്തു തരുന്ന ഒരു സമയത്തും ഞാൻ ഒരുപാട് തവണ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ച ഒരു ചോദ്യമാണ്, നിങ്ങൾ എന്ത് എനിക്ക് ഉണ്ടാക്കി തന്നത്, നിങ്ങൾ എനിക്ക് എന്ത് സമ്പാദ്യമാണോ ഉണ്ടാക്കി തന്നത്? ഇത് എല്ലാ പെണ്ണുങ്ങളും അവരുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ അനാവശ്യമായ ഒരു ചോദ്യമായിരുന്നു എൻ്റെ ലൈഫിൽ അത്. കാരണം അദ്ദേഹം എന്തായിരുന്നു എന്നുള്ളത് അദ്ദേഹം വീണ് കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഞാൻ വഴിയെ പറഞ്ഞുതരാം. എന്തായാലും BPയുടെ മരുന്ന് സ്റ്റാർട്ട് ചെയ്ത്. പക്ഷെ ഇദ്ദേഹം ഒരു കെയർലെസ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ BP ഒരു നോർമൽ ആകുന്ന ഒരു സമയമാകുമ്പോഴത്തേക്കും ഇദ്ദേഹം ആ മരുന്ന് നിർത്തിക്കളയും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആക്സിഡന്റിൽ ഇദ്ദേഹത്തിന് തല ഇടിച്ച് വീഴുകയാണ് ചെയ്തത്. അങ്ങനെ അത് വലിയ പക്ഷെ ഭയങ്കര വലിയ ഒരു വിഷയമൊന്നും ആയിരുന്നില്ല. ഒന്ന് വീണത് ഇടി, നല്ല ഇടി തന്നെയായിരുന്നു. ആ ഒരു സൈഡ് പിന്നെ അങ്ങനെ റോഡിൽ ഉരഞ്ഞു പോയി. അതൊരു സർജറിയൊക്കെ കഴിഞ്ഞതാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അത് തിരിച്ചു വന്നു. ഞങ്ങൾ 3 ദിവസം കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വന്നു. പക്ഷേ അതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ബോഡിയിൽ ഈ BP ഭയങ്കര ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഇദ്ദേഹത്തിന് ആ ഒരു ടൈമിലായിരുന്നു, അതുവരെ അദ്ദേഹം നല്ല ആരോഗ്യമുള്ള ഒരാളാണല്ലോ. അപ്പോൾ ഈ തല ഇടിച്ച് വീണത് കൊണ്ടായിരിക്കും ഇദ്ദേഹത്തിന് എപ്പോഴും ഒരു മന്ദത. അപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുകയും ചെയ്യും, എനിക്ക് ഭയങ്കരമായിട്ട് തല കിഴക്കുന്ന, എനിക്കെന്തോ എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടുന്നെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പക്ഷെ ഞാൻ അതിനെ വലിയ കെയർ ചെയ്തില്ല. ആ ഒരു സമയത്ത് ഒന്ന് കൊണ്ടുപോയി MRI എടുക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മനസ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇദ്ദേഹം ഈ ഒരു അവസ്ഥയിൽ വീഴില്ലായിരുന്നു. പക്ഷെ ഒരു സൺഡേ ആയപ്പോൾ, സൺഡേ ആണല്ലോ ഞങ്ങൾ എല്ലാവരും വീട്ടിലുള്ള ഒരു സമയം എന്ന് പറയുന്നത് സൺഡേ ആണ്. അപ്പോൾ മക്കൾക്ക് ആ ഒരു സൺഡേയിലാണ് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി. ഞങ്ങളുടെ ഭയങ്കര ഹാപ്പി ലൈഫ് എന്ന് പറയുന്നത്, ഞങ്ങളുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നല്ല ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, എവിടെയെങ്കിലുമൊക്കെ ടൂറ് പോവുക. ടൂറ് പോവുക എന്ന് പറഞ്ഞാൽ എന്താ, കോവളം, വേളി, അങ്ങനെയുള്ള പാർക്കുകളിൽ മക്കളെ കൊണ്ടുപോവുക. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഹാപ്പി എന്ന് പറയുന്നത്.
സൺഡേ ഞങ്ങൾ മീനും വാങ്ങിച്ചും കൊണ്ട് വീട്ടിൽ വന്നു. മീന് ക്ലീൻ ചെയ്യുന്ന ഒരു സമയത്ത് ഇദ്ദേഹം ഒന്ന് വൊമറ്റ് ചെയ്തു. വൊമറ്റ് ചെയ്തപ്പം അപ്പം ഈ BPയുടെ ലക്ഷണം തന്നെ വൊമറ്റിങ് ആയതുകൊണ്ടും ഇദ്ദേഹത്തിന് അതിന് ശേഷം എന്തെങ്കിലും ഒരു ഭക്ഷണം പിടിക്കാതെ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം വൊമറ്റ് ചെയ്യും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു വൊമറ്റിങ്ങും ഞാൻ കരുതിയത് ഒരു സാധാ ഇതുപോലുള്ള ഒരു വൊമറ്റിംഗ് ആയിരിക്കും എന്ന് കരുതിയിട്ട്, അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ് എനിക്കൊന്ന് കിടന്നാൽ മതി. ഞാൻ പറഞ്ഞ് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞ് എനിക്കൊന്ന് കിടന്നാൽ മതി, എനിക്കെന്തോ ഒരു തല ഇങ്ങനെ പെരുക്കുന്ന പോലെ തോന്നുന്നു, എനിക്കൊന്ന് കിടന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പോയി കിടന്നു. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ വായൊക്കെ ഇങ്ങനെ ഇങ്ങനെ കോണിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കോണലിൽ കൂടി തന്നെ ഇങ്ങനെ പത പോലെ ഇങ്ങനെ ശ്വാസം എടുക്കുമ്പോൾ ഇങ്ങനെ പതയും കൂടി പുറത്തോട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ തട്ടി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, എനിക്ക് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാമെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം ഞാൻ ഒന്ന് കുറച്ചൊന്ന് ഉറങ്ങട്ടെ, എന്നെ ഒന്ന് ശല്യം ചെയ്യാതിരിക്കുക, ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. ഈ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വിശക്കുന്നു, എനിക്ക് എന്തെങ്കിലും താ. അപ്പം ഞാൻ രാവിലെ ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇഡലി ഞാൻ എടുത്ത് കൊടുക്കുമ്പോൾ ഇദ്ദേഹം എണീറ്റു. എണീറ്റപ്പോൾ ശരിക്ക് എണീക്കുന്നത് വീണിട്ടായിരുന്നു. അതായത് കട്ടിലിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ ഇദ്ദേഹം വീണു. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തോ ഒരു വിഷയം ഉണ്ട്, ഇദ്ദേഹം ഒരു എന്താ ശരീരം കുഴഞ്ഞതുപോലെയാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, നമുക്കിനി ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ, നിങ്ങൾ ഇറങ്ങുന്നു പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു നിങ്ങൾ എന്നെ ഒരു രോഗിയാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്, എനിക്ക് വിശക്കുകയാണ് ചെയ്യുന്നത്, എനിക്ക് എന്തെങ്കിലും തിന്നാൻ താ എന്നിങ്ങനെ കുഴഞ്ഞ സൗണ്ടിൽ ഒരു അബ്നോർമലായിട്ട് ഈ നമ്മളിങ്ങനെ കള്ളു കുടിച്ച ഒരാൾ സംസാരിക്കില്ലേ, ആ ഒരു രീതിയിലായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നത്. പക്ഷെ ആ ഞാൻ കൊടുത്ത ഇഡലി മൂന്നും അദ്ദേഹം ഭയങ്കര ആർത്തിയോടെ വാരി തിന്നുന്നുണ്ടായിരുന്നു, കൈ കൊണ്ട് തന്നെ വാരി കഴിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞ്, അപ്പൊ ഞാൻ പറഞ്ഞ് ഭക്ഷണം കഴിച്ചില്ലേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു ഇല്ല, എനിക്ക് ഉറങ്ങണം, എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം കിടന്നു. പക്ഷെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് എണീക്കുമ്പോൾ വീണ്ടും ഇദ്ദേഹം കുഴഞ്ഞിട്ട് വീഴുകയാണ്. അപ്പൊ എനിക്ക് താങ്ങാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ എന്റെ മോനും കൂടി വന്ന് പിടിച്ച് ഇദ്ദേഹത്തിനെ ബാത്റൂമിൽ കൊണ്ടുവന്ന് ഇരുത്തി. പക്ഷെ അവിടെ നിന്ന് എണീക്കുമ്പോൾ ഞാനും ഇദ്ദേഹവും കൂടി ബാത്റൂമിൽ വീണു. അതോടുകൂടി ഞാൻ പിന്നെ അദ്ദേഹത്തിന്റെ കാലൊടിച്ച് ഇനി നിങ്ങൾ വരില്ല എന്ന് പറയല്ലേ എന്ന് പറഞ്ഞും കൊണ്ട് ഞാൻ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് ഇദ്ദേഹത്തിനെ പക്ഷെ കൊണ്ട് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, അപ്പൊ ആകെ കുഴഞ്ഞു പോയല്ലോ. അങ്ങനെ പിന്നെ അയൽവക്കത്തുള്ള ഒരു പയ്യനെ കൊണ്ട് തൂക്കിയെടുപ്പിച്ച് ഓട്ടോയിൽ കയറ്റി ഞങ്ങൾ ജനറൽ ആശുപത്രിയിൽ കൊണ്ടുവന്നു. പക്ഷേ ജനറൽ ആശുപത്രി വന്നിട്ട് അവർ MRI എടുക്കാനായിട്ട് പറഞ്ഞു. MRI എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബ്രെയിനിൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലീഡിങ് ഉള്ളത് കൊണ്ട് തന്നെ അവിടെ സാധാരണഗതിയിൽ ഈ സ്ട്രോക്ക് വരുമ്പോൾ ഉടൻ തന്നെ ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ അവരെന്തോ ഒരു ഇഞ്ചക്ഷൻ വെക്കും, അപ്പോഴും വലിയ കുഴപ്പമുണ്ടാവൂല എന്നാണ് പിന്നീട് ഞാൻ അറിഞ്ഞത്. പക്ഷെ ഞങ്ങൾ ലേറ്റായി പോവാൻ വേണ്ടിയിട്ട് ഒരുപാട് ലേറ്റായി. അവിടെ എത്തുമ്പോഴത്തേക്കും ബ്ലീഡിംഗ് ഒക്കെ ആയി ഒരു വലിയ ഭയങ്കര ഒരു കണ്ടീഷനിലായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ആംബുലൻസ് പിടിച്ച് നമ്മൾ മെഡിക്കൽ കോളേജിൽ വന്നു. ഞങ്ങളെ അഡ്മിറ്റാക്കി ഒരുപാട് ബ്ലഡ് ടെസ്റ്റുകളും അങ്ങനെ ഇങ്ങനെ ഒക്കെ എടുത്ത്. പക്ഷെ ഇദ്ദേഹത്തിന്റെ വിഷയം എന്തെന്നുള്ളത് അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ഇദ്ദേഹം BP-യുടെ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഇദ്ദേഹത്തിന് മരുന്ന് എഫക്റ്റ് ചെയ്യുന്നില്ലായിരുന്നു. അതിന്റെ കാരണം ഇദ്ദേഹത്തിന് കിഡ്നിയിലെന്തോ പ്രശ്നമുള്ളത് കൊണ്ട് ഈ മരുന്ന് എഫക്റ്റ് ചെയ്യുന്നില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ അവിടുന്ന് ഓരോ മരുന്ന് മാറ്റി മാറ്റി ഓരോ ദിവസവും അവർ മരുന്ന് മാറ്റി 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 പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ഒടുവിലെന്ന് പറയുന്നത് 5 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനെ ICUയിലോട്ട് മാറ്റി. കാരണം ഒരു രീതിയിലും ഇദ്ദേഹത്തിന് BP താഴോട്ട് പോകുന്നില്ല. അതായത് ഞാൻ കൊണ്ടുപോകുമ്പോൾ 290 BP ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയി കഴിയുമ്പോൾ 300 310 വരുന്നു. അപ്പോൾ ആ ഡോക്ടർമാർക്കും ഭയങ്കര അതിശയം, എന്താണ് ഇങ്ങനെ ഇത്രയും BP കാണിക്കുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിനെ ICUയിലോട്ട് മാറ്റി. ICUവിൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ജൂൺ 5-ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. 5-ാമത്തെ ദിവസം ICUവിൽ കയറ്റി. 21-ാം തീയതി 20-ാം തീയതി ഹോസ്പിറ്റൽ ICUന്ന് പുറത്തിറക്കി. പക്ഷെ പുറത്തിറക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ബോധം പോലും ഇല്ലാത്ത ഒരു കണ്ടീഷനിലാണ് ഇദ്ദേഹത്തിനെ വാർഡിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തോ വിഷയം. അതായത് അവര് പിന്നീട് മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞത് ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഇദ്ദേഹത്തിന് ഇനി ജനറൽ ആശുപത്രിയിൽ നിങ്ങൾ കൊണ്ടുപോയി അഡ്മിറ്റാക്കി അവിടെ നിന്ന് കിട്ടുന്ന ട്രീറ്റ്മെന്റ് ഇനി ഇദ്ദേഹത്തിന് ചെയ്യാനുള്ളൂ. ഞാൻ നോക്കുമ്പോൾ എൻ്റെ മുൻപിൽ 5 മക്കൾ. ഈ ഒരു സമയം എന്ന് പറയുന്നത്, അതായത് ഈ 5-ാം തീയതി മുതൽ 21-ാം തീയതി വരെ എൻ്റെ വീട്ടിൽ എൻ്റെ 5 മക്കളും തനിച്ചാണ്. എൻ്റെ അമ്മയുമുണ്ട്. എൻ്റെ അമ്മ ഒരു വീട്ടിൽ ഇതുപോലെ സ്ട്രോക്ക് വന്ന ഒരു അമ്മമ്മേനെ നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. പക്ഷെ എൻ്റെ മക്കളെ നോക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് എൻ്റെ അമ്മ നിൽക്കുന്ന വീട്ടിൽ വേറൊരാളിനെ കൊണ്ടുവന്നാക്കിയിട്ട് എൻ്റെ അമ്മ എൻ്റെ മക്കൾക്ക് കൂട്ടിരിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഈ ഒരു സമയം എൻ്റെ മക്കള് വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഇവിടെ ഇപ്പം ഞാൻ BP-യുടെ കാര്യം മാത്രം പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഇനി ഈ അസുഖത്തിന്റെ സമയത്ത് ഞാൻ നേരിട്ട കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം.
അങ്ങനെ 20-ാം തീയതി അദ്ദേഹത്തിനെ പുറത്തിറക്കുമ്പോൾ അദ്ദേഹത്തിന് ഓർമ്മയില്ല, ഒന്നിനെക്കുറിച്ചും അദ്ദേഹത്തിന് ഒരു ഗ്രാഹ്യമില്ല. ഞാനിങ്ങനെ ചോദിക്കുകയാണ്, ഞാൻ ആരാണെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഒന്നും സംസാരിക്കുന്നൊന്നുമില്ല. കാരണം ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും ഇദ്ദേഹത്തിനെ ICUയിൽ കൊണ്ടുപോയതിന് ശേഷം ഇദ്ദേഹത്തിന് ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ ബോധം കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു. എൻ്റെ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു. എനിക്ക് പിന്നെ പ്രതീക്ഷ എന്ന് പറയുന്നതില്ല. എൻ്റെ മുമ്പിൽ ഭയങ്കര ഒരു ശൂന്യത മാത്രമാണ് പിന്നീട് എനിക്ക് കാണാൻ പറ്റുന്നത്. കാരണം അത്രയും ഒരു 15 വർഷം ഞാൻ ഭയങ്കര സൗഭാഗ്യത്തിൽ ജീവിച്ചിട്ട് പെട്ടെന്ന് ആ ഒരു അവസ്ഥ, അതായത് ബോധം പോയി, വെന്റിലേറ്ററിലായി, പിന്നെ സ്വയം ശ്വാസം എടുക്കാൻ കഴിയാതെ ട്രക്യോസ്റ്റമി ചെയ്ത് ആ ഒരു കണ്ടീഷൻ ആയപ്പോഴത്തേക്കും പിന്നെ എനിക്ക് പ്രതീക്ഷയില്ല. അപ്പൊ ഇദ്ദേഹത്തിനെ വെളിയിലിറക്കി വാർഡിൽ കൊണ്ടുവരുമ്പോഴും ഞാൻ വിചാരിക്കുന്ന കുറഞ്ഞു, അസുഖം കുറഞ്ഞിട്ടായിരിക്കും കൊണ്ടുവരണത്. പക്ഷെ അപ്പോഴാണ് അറിയുന്നത് അസുഖം കുറഞ്ഞിട്ടല്ല, ഡോക്ടർമാർ കൈയൊഴിഞ്ഞു. അതായത് ഡോക്ടർമാർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവരും ചെയ്തു. ഇത്രയും പേഷ്യൻസിനെ അവർ കൈകാര്യം ചെയ്യുന്നതല്ലേ, അപ്പൊ അവർക്ക് പറ്റുന്നതൊക്കെ അവരും ചെയ്തു. പക്ഷെ ആ ഒരു ടൈമിൽ ഞാൻ ഇദ്ദേഹത്തിനെ കാണുമ്പോൾ, വാർഡിൽ കൊണ്ടുവന്നതിന് ശേഷം ഞാൻ ഇദ്ദേഹത്തിനെ കാണുമ്പോൾ ഇദ്ദേഹത്തിന് ബോധമേ ഇല്ല. ഞാൻ ആരാന്ന് കൂടി മനസ്സിലാവുന്നില്ല. എൻ്റെ ഒരു മോളെ മാത്രം അദ്ദേഹം അന്വേഷിക്കുന്നുണ്ട്, ഹവ്വ എവിടെ, ഹവ്വ എവിടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഞാൻ ആദു ഇത്രയും ദിവസം ഇവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും ആദു ഇങ്ങനെയൊക്കെ വയ്ക്കുന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഓർമ്മയിലും എന്തോ പെശക് പറ്റിയിട്ടുണ്ട്. അപ്പൊ അടുത്ത ദിവസം 21-ാം തീയതി, ഈ 20-ാം തീയതി രാത്രിയിൽ ഇദ്ദേഹം രാത്രി മുഴുവനും ഇദ്ദേഹം ഉറങ്ങിയിട്ടില്ല, ഒരു തുള്ളി പോലും കണ്ണടച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇതിലെ കൂടി കഫം പൊക്കോണ്ടിരിക്കുന്ന ഭയങ്കര ചുമയും ശ്വാസം മുട്ടൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണല്ലേ. ICUവിന്റെ അകത്തായിരുന്ന സമയത്ത് അവരല്ലേ നോക്കുന്നത്. അപ്പൊ പുറത്തിറങ്ങിയിട്ട് ഇദ്ദേഹത്തിന്റെ ഈ ഒരു ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമിൽ കാണുന്നതാണ്. ഞാൻ ആകെ തളർന്ന് തകർന്ന് ഇരുന്നു പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ പിറ്റേ ദിവസം ഈ ഉറങ്ങാത്തത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ BP എന്ന് പറയുന്നത് വീണ്ടും കൂടി. അപ്പൊ ഡോക്ടർ വന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, ശരിക്ക് ഇങ്ങനെ പോയാൽ ഇയാളുടെ തല പൊട്ടിത്തെറിക്കുമല്ലോ എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞതെന്നോ എൻ്റെ ഒരു മാനസികാവസ്ഥയും ആ ഡോക്ടറിന്റെ ആ ഒരു സംസാര ശൈലിയും എന്നെ ശരിക്കു പറഞ്ഞാൽ തളർത്തി കളഞ്ഞിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് ഡിസ്ചാർജ് വാങ്ങിച്ച് എൻ്റെ കയ്യിലെന്ന് പറയുന്നത്, എൻ്റെ കയ്യിൽ എൻ്റെ ഭർത്താവ് എനിക്ക് ഒരു സമ്പാദ്യവും ഉണ്ടാക്കി തന്നിട്ടില്ല. ഞങ്ങൾ സുഖമായിട്ട് ജീവിച്ചു, അത്ര തന്നെ. കിംസിൽ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമയുടെ മകന്റെ ഒരു ഫ്രണ്ട് SP fort ഹോസ്പിറ്റലിലുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് മാറ്റാമെന്ന് പറഞ്ഞും കൊണ്ടാണ് ഇദ്ദേഹത്തിനെ ആംബുലൻസിൽ കയറ്റി ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ആ ഡോക്ടറാണ് ശരിക്കുള്ള ഒരവസ്ഥ പറയുന്നത്. ഇദ്ദേഹത്തിന് ബോധം പോലുമില്ല, ഇദ്ദേഹം ഒരു ഭയങ്കര ഡെത്ത് കണ്ടീഷനിലാണ്, ഇവിടെ നമുക്ക് അങ്ങനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ICU സംവിധാനം ഒന്നുമില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഹൈ കെയർ ICU ഉള്ള ഒരു ഹോസ്പിറ്റലിലോട്ട് മാറ്റ്, അല്ലെങ്കിൽ ഇദ്ദേഹം മരണപ്പെട്ടേക്കും. മാനസികമായി തളരുകയാണോ അത് ശാരീരികമായ ഒരു തളർച്ചയാണോ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇനി എന്ത് ചെയ്യും? ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇദ്ദേഹത്തിനെ പുറത്ത് കൊണ്ടുവരികയും ചെയ്ത്. എനിക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഒരു സാമ്പത്തികം എനിക്ക് ഇല്ല. എന്നാൽ ഇദ്ദേഹം രക്ഷപ്പെടുകയും ചെയ്യണം. അങ്ങനെ അപ്പോൾ ഇദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ആ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്നും നോക്കണ്ട, കിംസിലോട്ട് കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞു. അന്ന് ആ സാറ് പറഞ്ഞ ആ ഒരു വാക്ക് ശരിക്കും ഞാനിങ്ങനെ ആലോചിക്കും കേട്ടാ. നമുക്ക് ചില ക്രിട്ടിക്കൽ സ്റ്റേജ് ഉണ്ടാകും, നമ്മുടെ കൂടെ നിൽക്കുന്ന എന്ന് പറയുന്നവർക്ക് പോലും തരാൻ കഴിയാത്ത ഒരു ധൈര്യം ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മൾ ആഗ്രഹിക്കാത്ത ഒരാളിൽ നിന്ന് നമുക്ക് കിട്ടും. അന്ന് ആ സാറ് അദ്ദേഹത്തിനെ കിംസിലോട്ട് കൊണ്ടുപോകൂ എന്ന് പറയുമ്പോൾ ശരിക്കും എനിക്ക് ഒരു പ്രതീക്ഷയുമില്ല, ഇദ്ദേഹത്തിനെ എനിക്ക് തിരിച്ചു കിട്ടും എന്നെനിക്ക് ഒരു പ്രതീക്ഷയില്ല. പക്ഷെ ഒരു അറ്റ കൈ പ്രയോഗം എന്ന വണ്ണം ഞാൻ കിംസിൽ കൊണ്ടുപോയി. ഭയങ്കര നല്ല, പറയാതിരിക്കാൻ പറ്റൂല, ഭയങ്കര നല്ല കെയറിങ് ആയിരുന്നു, നല്ല ചികിത്സയായിരുന്നു. അവിടുത്തെ ഓരോ നേഴ്സുമാരോടും എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. കാരണം ഒരു കുഞ്ഞിനെ എങ്ങനെയാണോ പരിചരിക്കുന്നത് ആ ഒരു രീതിയിലായിരുന്നു അവർ ആ ഒരു പേഷ്യൻറ്റിനെ, എൻ്റെ ഹസ്ബൻഡിനെ അവർ നോക്കിയത്. സാലറി കിട്ടിയിട്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നതെങ്കിലും ചില വാക്കുകൾക്കൊക്കെ വലിയ വിലയാണ്. ശരിയാവും ആൻറ്റി, ആൻറ്റി വിഷമിക്കേണ്ട, അത് ശരിയാവും എന്നൊക്കെ പറയുന്ന ആ ഒരു വാക്കിനൊക്കെ ഭയങ്കര അർത്ഥമുണ്ട്. എന്തായാലും അവിടുന്ന് രോഗം ഭേദമായി ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് തളർന്ന് കിടപ്പായി ആ ഒരു അവസ്ഥയിലാണ് വീട്ടിൽ കൊണ്ടുവരുന്നത്. വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ ഫിസിയോതെറാപ്പി ചെയ്ത് ചെയ്ത് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ഒരു കണ്ടീഷനിൽ കൊണ്ടെത്തിച്ചത്. അപ്പം എനിക്ക് പറയാനുള്ള, ചെറിയ BP sugar പോലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കമ്പൽസറി അതിന് വേണ്ടുന്ന ഒരു ട്രീറ്റ്മെന്റ് എടുക്കണം. നമ്മൾ നിസാരമാക്കി കളയുന്ന പല രോഗങ്ങളും നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു അവസ്ഥയാണ്.